വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്തു സംഘത്തിലെ രണ്ട് പ്രധാനികൾ ഡൽഹി പോലീസിന്റെ പിടിയിലായി. ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ തുടർച്ചയായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് രണ്ട് നൈജീരിയൻ പൗരന്മാർ ഡൽഹി ക്രൈംബ്രാഞ്ചിന്റെ കെണിയിലായത്.
മയക്കുമരുന്ന് സിൻഡിക്കേറ്റിന്റെ ഭാഗമായ രണ്ട് നൈജീരിയൻ പൗരന്മാരാണ് ഡൽഹി ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. പിടിയിലാകുന്ന സമയത്ത് 5 കോടി രൂപ വിലമതിക്കുന്ന കൊക്കെയിനും MDMAയും മാരക രാസലഹരികളും ഇവരുടെ പക്കൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. സ്പെഷ്യൽ ഓപ്പറേഷനിൽ 500 ഗ്രാമോളം കൊക്കെയിനും 925 എക്സ്റ്റസി ഗുളികകളും ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തു. നിരവധി സ്ഥലങ്ങളിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ശനിയാഴ്ച രണ്ട് നൈജീരിയക്കാരെ പിടികൂടാൻ ക്രൈംബ്രാഞ്ചിനായത്. പിടിയിലായ അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘാംഗങ്ങളെക്കുറിച്ച് 2025 ഡിസംബർ 2-ന് ഡൽഹി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. എന്നാൽ ഇവരുടെ ഐഡന്റിറ്റിയോ ഇവരെവിടെയാണെന്നോ ഉള്ള ഒരു വിവരവും ക്രൈംബ്രാഞ്ചിന് കിട്ടിയിരുന്നില്ല. അന്നു മുതൽ തുടങ്ങിയ പ്രത്യേക ഓപ്പറേഷനാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ഫ്രാങ്ക് വിക്ടസ്, ഒട്ടു എന്നിവരാണ് ഡൽഹി ക്രൈംബ്രാഞ്ചിന്റെ വലയിലായത്. രണ്ടുപേരെയും പരസ്പര ബന്ധമില്ലാത്ത രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡൽഹിയിലുള്ള ഒരു ആഫ്രിക്കൻ സ്വദേശിയായ സ്ത്രീയാണ് പിടിയിലായ ഇരുവർക്കും രാജ്യത്തിന് പുറത്തുനിന്ന് ലഹരി എത്തിച്ചു നൽകിയിരുന്നതും പണമിടപാടുകൾ നടത്തിയിരുന്നതുമെന്ന സൂചന പോലീസിന് ലഭിച്ചു. ഫ്രാങ്കോയും ഒട്ടുവും വസ്ത്രവ്യാപാരത്തിനെന്ന വ്യാജേന business വിസയിലാണ് ഇന്ത്യയിലെത്തിയത്. ഇവരുടെ നേതാവ് പല രാജ്യങ്ങളിലേക്കും ലഹരി കയറ്റി അയക്കുന്ന മയക്കുമരുന്ന് സിൻഡിക്കേറ്റിന്റെ തലവനാണെന്നും അയാളിലേക്ക് എത്താനുള്ള അന്വേഷണങ്ങളിലേക്ക് ഡൽഹി ക്രൈംബ്രാഞ്ച് കടന്നതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. National desk, news Malayalam.